വന്ദനം. മമ കഥയിൽ മധുരരസം മതിവരാതെ വന്നാൽ മൽപ്രിയരെ മാപ്പരുളിട്ടമിതമോദം തീർപ്പു. മമ കഥയിൽ മധുരരസം മതിവരാതെ വന്നാൽ മൽപ്രിയരെ മാപ്പരുളിട്ടമോദം തീർപ്പു. എന്നാൽ കഥ പറയാം ഞാൻ, കഥ പറയാം ഞാൻ, കണ്ണീരിലെഴുതിയ കഥ പറയാം, കഥ പറയാം ഞാൻ, കഥ പറയാം ഞാൻ, കണ്ണീരിലെഴുതിയ കഥ പറയാം. അതെ, ഈ കഥയിലെ തെറ്റുകുറ്റങ്ങൾ സദയം ക്ഷമിച്ച് എനിക്ക് മാപ്പ് തന്ന് എന്നെ അനുഗ്രഹിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ കഥയിലേക്ക് കടക്കട്ടെ. ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് യാഗപുഷ്പം. സമയം സായം സന്ധ്യയോടടുത്തിരിക്കുന്നു. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പകലോൻ കെട്ടടങ്ങി. തൊട്ടടുത്തുള്ള ദേവാലയത്തിൽ നിന്ന് സന്ധ്യപ്രാർത്ഥനയ്ക്കുള്ള ഉദ്ബോധനങ്ങൾ ചെയ്തുകൊണ്ട് പള്ളിമണികൾ പല പ്രാവശ്യം മുഴങ്ങി. അതാ നോക്കൂ, ആ ദേവാലയത്തിന് സമീപത്തായി ഉയർന്നു നിൽക്കുന്ന ഒരു മതിൽക്കെട്ട് കാണുന്നില്ലേ? അതാണ് ആ പള്ളിയുടെ സെമിത്തേരി. അതിന് ഏകദേശം മധ്യഭാഗത്തായി ഒരു മെഴുകുതിരി കത്തിയെരിയുന്നു. അതിന്റെ മുൻപിൽ ഒരു മനുഷ്യൻ മുട്ടുകുത്തി കൈകൾ കൂപ്പി നിൽക്കുന്നു. കത്തിച്ച ദീപത്തിൻ മുൻപിലായി കത്തും മനസ്സുമായി നിന്ന ജോണി കഥനമാം കൺകളിലാഴിയായി കണ്ണുനീർധാരയായി വീണുടഞ്ഞു. കത്തിച്ച ദീപത്തിൻ മുൻപിലായി കത്തും മനസ്സുമായി നിന്ന ജോണി കഥനമാം കൺകളിലാഴിയായി കണ്ണുനീർധാരയായി വീണുടഞ്ഞു.
ആരാണ് അയാൾ? എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അയാളാണ് നമ്മുടെ കഥാനായകനായ ജോണി. ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് അയാൾ ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. അന്ന് അയാളെ കണ്ടാലോ, ചുരുണ്ട മുടിയും തുടുത്ത മുഖവും ചെഞ്ചായം പൂശിയ ചുണ്ടുകളും, ചുരുണ്ട മുടിയും തുടുത്ത മുഖവും ചെഞ്ചായം പൂശിയ ചുണ്ടുകളും. അതെ, ആളൊരു സുന്ദരനായിരുന്നു. മാത്രമല്ല, കാണുന്ന പുസ്തകങ്ങളെല്ലാം വായിക്കും. കിട്ടുന്ന അറിവുകളെല്ലാം തന്റെ സഹപാഠികൾക്കും കൂട്ടുകാർക്കും വളരെ ലളിതമായും സരസമായും പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ജോണിയെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. കോളേജ് വീട്ടിൽ നിന്നും അകലെയായിരുന്നതിനാൽ കോളേജിനടുത്തുള്ള ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം ജോണി കുളിക്കുവാനായി പുഴക്കരയിലേക്ക് നടന്നപ്പോൾ 17-ൻ പടി കടന്ന മഞ്ജുളാങ്കി, കവിളത്തൊരുമാറുകുള്ള മഞ്ജുളാങ്കി, തൂവെള്ളപ്പട്ടിനാൽ മേനി മറച്ചവൾ രാവിലെ നീരാടാനെത്തിയതാണോ? 17-ൻ പടി കടന്ന മഞ്ജുളാങ്കി, കവിളത്തൊരു മാറുകുള്ള മഞ്ജുളാങ്കി, തൂവെള്ളപ്പട്ടിനാൽ മേനി മറച്ചവൾ രാവിലെ നീരാടാനെത്തിയതാണോ? 17-ന്റെ തുടിപ്പുള്ള ഒരു പെൺകുട്ടി നടന്നെടുക്കുന്നു. ജോണി അല്പനേരം അവളെ തന്നെ നോക്കി നിന്നുപോയി. അവർ ഇരുവർക്കും തമ്മിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി. പിന്നീട് ദിവസവും അവിടെ വെച്ചവർ കണ്ടുമുട്ടി. ഒരു ദിവസം ജോണി ചോദിച്ചു, എന്താ പേര്? എന്റെ പേര് ശാലിനി, അവൾ മറുപടി പറഞ്ഞു. ആ സംഗമം പതിവായി തീർന്നു. എന്തിനധികം പറയുന്നു, ഇരുവർക്കും തമ്മിൽ തമ്മിൽ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന സ്ഥിതിയായി. അങ്ങനെ ഒരു ദിവസം ജോണി ചോദിച്ചു, പുഴയുടെ ഓരത്ത് പൂമരത്തണലിൽ നീ ഇത്തിരി നേരം വരുമോ? വയലിൻ്റെ തീരത്ത കാവിനരികിൽ നീ ഇത്തിരി നേരം വരുമോ? കാര്യങ്ങളെല്ലാം ചൊല്ലാം നമുക്ക് ആനന്ദത്തോടെ ഇരുന്ന്. പുഴയുടെ ഓരത്ത് പൂമരത്തണലിൽ നീ ഇത്തിരി നേരം വരുമോ? വയലിന്റെ തീരത്താ കാവിനരികിൽ നീ ഇത്തിരി നേരം വരുമോ? അതെ, അവിടെ വെച്ച് അവർ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. പരിശുദ്ധ സ്നേഹത്തിന്റെ പവിത്രമായ മുത്തുകൾ കൊണ്ട് കൊരുത്ത മാല്യം അവരിരുവരും ചാർത്തി. അതേ കൂട്ടുകാരെ, മറ്റാരുടെ സമ്മതപ്രകാരമല്ലെങ്കിലും അടുത്തുള്ള ദേവാലയത്തിൽ വെച്ച് തന്നെ അവർ വിവാഹിതരായി. അങ്ങനെ ആ ഗ്രാമം വിട്ട് മറ്റൊരു ഗ്രാമത്തിലേക്ക് അവർ യാത്രയായി. കുന്നും ചെരുവും പാടങ്ങളും പുഴകളും തോടുകളും കോർത്തിണക്കിയ പ്രശാന്ത സുന്ദരമായ മറ്റൊരു ഗ്രാമം. അവിടെ ഒരു കൊച്ചു വീട്ടിൽ അവർ താമസം ആരംഭിച്ചു. തൽക്കാലം ജോലിയൊന്നും തരപ്പെടാത്തതിനാൽ കല്ലും മണ്ണും പേറി തന്നെ ജീവിച്ചു പോന്നു. പക്ഷേ അവിടുത്തെ കൂട്ടുകെട്ട് ജോണിയെ വഴിതെറ്റിച്ചു. ജോണി കുറേശ്ശെ മദ്യപിക്കുവാൻ തുടങ്ങി. ദിവസങ്ങൾ കൂടുന്തോറും മദ്യപാനം കൂടിക്കൊണ്ടേയിരുന്നു. നാളുകൾ കടന്നു പോയി, മാസങ്ങൾ പലതായി, കാലമാം വൃക്ഷത്തിൻ പത്രങ്ങൾ കൊഴിഞ്ഞു പോയി. നാളുകൾ കടന്നു പോയി, മാസങ്ങൾ പലതായി, കാലമാം വൃക്ഷത്തിൻ പത്രങ്ങൾ കൊഴിഞ്ഞു പോയി. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഒരു കൊച്ചു സ്വപ്നത്തിൻ പൂവണിഞ്ഞു, ഒരു കൊച്ചു മോഹത്തിൻ തളിരണിഞ്ഞു. ഓമന പൈതൽ പൂജാതനായി, ഓമന പൈതൽ പൂജാതനായി. അതെ, അവർക്കൊരു കുഞ്ഞു പിറന്നു. അവരവനെ ഉണ്ണി എന്ന് വിളിച്ചു പോന്നു. സന്തോഷത്തിന്റെ ദിനങ്ങൾക്കിടയിലും ജോണി മദ്യപിച്ചു വന്നു. അത് ശാലിനിക്കൊരു വേദനയായി. അവൾ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി. ഒടുവിൽ വാക്കു തർക്കങ്ങളായി. അപ്പോൾ യാതൊരു കൂസലും കൂടാതെ ജോണി പറഞ്ഞു, എടി ശാലിനി, കവലയിൽ ഫാദർ കഥാപ്രസംഗത്തിൽ പറഞ്ഞത് നീ കേട്ടില്ലേ?
ഒന്നോമി ഒന്നോമി ഒപ്പത്തിനൊപ്പം പെണ്ണുങ്ങളെ, രണ്ടോമി രണ്ടോമി തണ്ടുകളാണ് ഈ പെണ്ണുങ്ങൾക്ക്, മൂന്നോമി മൂന്നോമി മൂക്കത്ത് ദേഷ്യം പെണ്ണുങ്ങൾക്ക്, നാലോമി നാലോമി നാക്കിനു നീളം പെണ്ണുങ്ങൾക്ക്, അഞ്ചോമി അഞ്ചോമി കൊഞ്ചിക്കുഴയും പെണ്ണുങ്ങളെ, ആറോമി ആറോമി ആനവയറതും പെണ്ണുങ്ങൾക്ക്. അപ്പോഴേക്കും നിലത്ത് ഷീറ്റിൽ കിടന്ന് കുഞ്ഞുവാവ കരയുവാൻ തുടങ്ങി. എല്ലാ വാക്കുതർക്കങ്ങളും നിർത്തി കുഞ്ഞിനെ വാരിയെടുത്ത് താരാട്ടുപാടി. താരാട്ടു പാടിയുറക്കാമച്ഛൻ താലോലമാട്ടിയുറക്കാമമ്മ, താളം പിടിച്ചങ്ങുറക്കാമുണ്ണി കണ്ണനാമുണ്ണി നീ ഉറങ്ങേ. രാരീരം രാരീരം രാരാരോ രാരീ രാരീ രാരാരോ. താരാട്ടു പാടിയുറക്കാമച്ഛൻ താലോലമാട്ടിയുറക്കാമമ്മ, താളം പിടിച്ചങ്ങുറക്കാമുണ്ണി കണ്ണനാമുണ്ണി നീ ഉറങ്ങ്. രാരീരം രാരീരം രാരാരോ രാരീ രാരീ രാരാരോ. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഉണ്ണിക്കുട്ടന് 4 വയസ്സ് പ്രായമായിരുന്നു. അവന്റെ ആട്ടവും പാട്ടും ആ വീട്ടിൽ സന്തോഷത്തിന്റെ തിരതല്ലി. അവർ മൂന്ന് പേരും ഒന്നിച്ചു കൂടുമ്പോൾ അവൻ കൊഞ്ചി കൊഞ്ചിപ്പാടി. പാവക്കുട്ടിക്ക് കുഞ്ഞുമ്മ, എൻ്റെ അച്ഛന് പഞ്ചാരയുമ്മ, മിഠായി തന്നാൽ നൂറുമ്മ, മിണ്ടാതിരുന്നാലില്ലുമ്മ, പാവക്കുട്ടിക്ക് കുഞ്ഞുമ്മ, എൻ്റെ അച്ഛന് പഞ്ചാരയുമ്മ മിഠായി തന്നാൽ നൂറുമ്മ, മിണ്ടാതിരുന്നാലില്ലുമ്മ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം സ്കൂളിൽ നിന്നും വന്നപ്പോൾ അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനിയുണ്ണി, ഓട്ടത്തിൽ ചാട്ടത്തിൽ ഒന്നാമനാകുമ്പോൾ കൂട്ടുകാരും എന്നെ വാഴ്ത്തി. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനിയുണ്ണി, ഓട്ടത്തിൽ ചാട്ടത്തിൽ ഒന്നാമനാകുമ്പോൾ കൂട്ടുകാരും എന്നെ വാഴ്ത്തി. എൻ്റെ മോൻ മിടുക്കനാണ്, ശാലിനി മനസ്സിലോർത്തു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജോണി പണിക്ക് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ശാലിനി ഓടി വന്ന് പറഞ്ഞു, നമ്മുടെ മോന് പനിക്കുന്നുണ്ട്, അവന് വല്ലാത്ത ക്ഷീണം. അവനൊന്ന് തൊട്ടു നോക്കി. ഓ സാരമില്ല, ഞാൻ ഇന്ന് എത്രയും നേരത്തെ തിരിച്ചു വരും. അതുപോലെ പറഞ്ഞതുപോലെ തന്നെ ജോണി പതിവിലും നേരത്തെ ജോലികളെല്ലാം തീർത്ത് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴാണ് പറയുന്നത്, ഹേയ്, നീ എങ്ങോട്ടാ പോകുന്നത്? കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ലേ നമുക്കിന്നൊന്ന് കൂടണമെന്ന്. ഏയ് ഞാനില്ല, എൻ്റെ മോന് പനിയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, അവനെ ഡോക്ടറെ കാണിക്കണം. അതൊന്നും സാരമില്ല, എനിക്ക് പെണ്ണ് കണ്ട ദിവസമല്ലേ, എനിക്ക് കുഞ്ഞുണ്ടായ ദിവസമാണ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞുറപ്പിച്ചതല്ലേ ഇന്ന് നമുക്കൊന്ന് കൂടണമെന്ന്, ഇന്ന് നീ പോവാൻ ഒക്കില്ല. അങ്ങനെ അവർ അവരെ നിർബന്ധിച്ചു. ആ നിർബന്ധത്തിന് വഴങ്ങി മദ്യക്കുപ്പികൾ നിരത്തി പാട്ടും മേളവുമായി. മാനഞ്ചും മാനത്ത് മൂളിപ്പറക്കും പൂങ്കാറ്റേ, കൊഞ്ചി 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 നീ കൂടെ വാ കൂടെ വാ. മാനത്തമ്പിളി വന്നില്ലേ, തഞ്ചും കൊഞ്ചും പിഞ്ചാണെന്നു പറഞ്ഞില്ലേ പറഞ്ഞില്ലേ. മാനഞ്ചും മാനത്ത് മൂളിപ്പറക്കും പൂങ്കാറ്റേ, കൊഞ്ചി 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 നീ കൂടെ വാ കൂടെ വാ. മാനത്തമ്പിളി വന്നില്ലേ, തഞ്ചും കൊഞ്ചും പിഞ്ചാണെന്നു പറഞ്ഞില്ലേ പറഞ്ഞില്ലേ. അങ്ങനെ അവർ പാട്ടും മേളവുമായി വഴിയിൽ അന്തി ഉറങ്ങി. ശാലിനിയാകട്ടെ കർക്കിടക മാസത്തിലെ കറുത്തവാവ് രാത്രി കോരിച്ചൊരിയുന്ന മഴ, തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് കിടക്കുമ്പോൾ അവൾക്ക് മനസ്സിലായി ഇന്നിനി ജോണി വരില്ല.
അവൾ കൂരിരുട്ടിനെ കീറി മുറിച്ച് അടുത്ത വീട്ടിലേക്ക് ഓടി. അവിടെ നിന്നും കുറച്ച് പണം കടം വാങ്ങി കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല കൂട്ടുകാരെ. ആ കുഞ്ഞ് എന്നേക്കുമായി വിട പറഞ്ഞു. ആ ചിരിയും കൊഞ്ചലും എന്നേക്കുമായി മാഞ്ഞുപോയി. വാടിയ താമര തണ്ടുപോലെ ഓമന ചേതനയറ്റുപോയി, ചെഞ്ചുണ്ടിൽ പുഞ്ചിരി മാഞ്ഞുപോയി, എന്നുമാമിഴികൾ അടഞ്ഞുപോയി. ജോണി ആകട്ടെ മദ്യലഹരി വിട്ടിറങ്ങുമ്പോൾ നേരം പുലർച്ചെ അവൻ വീട്ടിലെ കാര്യം ഓർത്തു. അവൻ വീട്ടിലേക്ക് ഓടി. അങ്ങ് ദൂരെ നിന്ന് തന്നെ കാണാമായിരുന്നു വീട്ടിലൊരാൾക്കൂട്ടം. അവൻ ഓടിച്ചെന്ന് ആ കുഞ്ഞു മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്റെ പൊന്നു മോനെ, അച്ഛന് മാപ്പ് തരൂ, അച്ഛനോട് ക്ഷമിക്കൂ, അച്ഛനിനി മദ്യം വേണ്ട, മദ്യം വിഷമാണ്, മദ്യം വിഷമാണ്. ഒരു ഭ്രാന്തനെ പോലെ അവൻ അലറിക്കൊണ്ടിരുന്നു. അവസാനമായി ഒരു പിടി മുല്ലപുഷ്പങ്ങൾ സമർപ്പിച്ച് ആ ശവകുടീരത്തിൽ ഒരു പിടി മുല്ലപുഷ്പങ്ങൾ സമർപ്പിച്ച് ഒരു തിരിയും കത്തിച്ചു വെച്ചു. കത്തിച്ച ദീപത്തിൻ മുൻപിലായി കത്തും മനസ്സുമായി നിന്ന ജോണി കഥനമാം കൺകളിലാഴിയായി കണ്ണുനീർധാരയായി വീണുടഞ്ഞു. കത്തിച്ച ദീപത്തിൻ മുൻപിലായി കത്തും മനസ്സുമായി നിന്ന ജോണി കഥനമാം കൺകളിലാഴിയായി കണ്ണുനീർധാരയായി വീണുടഞ്ഞു. കണ്ണുനീർ ധാരയായി വീണുടഞ്ഞു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.